രണ്ട് ദിവസമായിട്ട് പനിയാണെന്ന് ഞാൻ എങ്ങനെ പറയാ? I have had a fever for two days, അങ്ങനെയാണ് പറയാ. ഓക്കെ, അതായത് ഈ ഹാവും ഹാഡും ഒരുമിച്ച് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് ഒരു കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഒരു സാധനം ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഹാവും ഹാഡും ഒരുമിച്ച് പറയാം. ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഈ കാറ് ഈ car I have a car എന്ന് പറഞ്ഞാൽ എനിക്ക് കാറുണ്ട്. ഓക്കെ, ഈ കാറ് എന്റെ അടുത്ത് ഒരു നാല് വർഷമായിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറയാം? Okay, I have had a I have had this car for four years. മനസ്സിലായോ? ഇത് നാല് വർഷമായിട്ട് എന്റെ അടുത്തുണ്ട്. അപ്പൊ ഈ ഡ്യൂറേഷൻ കാണിക്കാനാണ് ഈ have had ഒരുമിച്ച് പറയുന്നത്. മനസ്സിലായോ? അതുപോലെ ഇപ്പൊ അവന്റെ കേസ്, ഇപ്പൊ അവന് ഈ കാറ് നാല് വർഷമായിട്ടുണ്ടെങ്കിൽ എങ്ങനെയോ? He has a car എന്ന് പറഞ്ഞാൽ അവന് കാറുണ്ട്. He has a he has had a had this car for four years എന്ന് പറഞ്ഞാൽ നാല് വർഷമായിട്ട് അവന് ഈ കാറുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ ആം, ഇങ്ങനെ പറയും. ഇപ്പൊ നിനക്ക് ഇപ്പൊ ഞാൻ പറയണേ എനിക്ക് പനിയാണ്. അപ്പൊ ഡോക്ടർ ചോദിക്കാണ് എത്ര കാലമായിട്ട് നിനക്ക് ഈ പനിയുണ്ട്? For how long for how long have you had a fever, അങ്ങനെ ചോദിക്കുക. പിന്നെ ഈ കാർ നീ എത്ര കാലമായിട്ട് ഉപയോഗിക്കുന്നു? For how long have you had this car, അങ്ങനെയാണ് പറയാ. അപ്പൊ ഇത് മനസ്സിലായില്ലേ? ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. പഠിപ്പിക്കും മാത്രമല്ല, നിങ്ങൾ കൊണ്ട് നിരന്തരം പ്രാക്ടീസ് ചെയ്ത് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകും. നല്ല റിസൾട്ടാണ്. മുകളിൽ പോവുക. ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നു. വളരെ ചെറിയ ഫീ ആണ്. Thank you.